ഇത് നമ്മുടെ ദീപുവിൻ്റെ വർക്കാണ് കേട്ടോ. ദീപുവിൻ്റെ ഫോൺ നമ്പറും ഞാനതിൻ്റെ ഒപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുക. നമ്മൾ GIയിലുള്ള വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജാളി വെക്കാനുള്ള ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ ജാളിക്കൊരു ഫ്രെയിം വേണം. എനിക്കൊരു പൂജാ റൂം എന്നുള്ള രീതിയിലാണ് അത് സെറ്റ് ചെയ്തത്. റൂമെന്നൊന്നും പറയാൻ പറ്റില്ല, ഓപ്പൺ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ദീപുവിൻ്റെ അടുത്ത് പറയായിരുന്നു നമുക്കിതാണ് ആവശ്യം എന്ന്. അപ്പോൾ അവർ രണ്ടുപേരും ഷിജോ ചേട്ടനും ദീപും കൂടിയിട്ടാണ് നമുക്ക് ആ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് തരുന്നത്. ഈ ഇരിക്കുന്നത് ദീപുവിൻ്റെ കൂടെയുള്ള പണിക്കാരനൊന്നല്ല കേട്ടോ, നമ്മുടെ ഈ വീടിൻ്റെ ഓണറാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ വാങ്ങിയത് നോർമൽ ജാളിയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഷേപ്പിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് ഭാഗം അങ്ങോട്ട് കയറിയും ഇറങ്ങിയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് വേണമായിരുന്നു നമുക്കതിൽ കയറ്റാനായിട്ട്, ആ ഫ്രെയിമിൻ്റെ ഉള്ളിൽ കയറ്റാനായിട്ട്, അല്ലെങ്കിൽ അത് കയറില്ലായിരുന്നു കേട്ടോ. നിങ്ങൾ ആരും പേടിക്കണ്ട, ദീപു തന്നെ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ അത് സെറ്റ് ചെയ്ത് തരും കേട്ടോ. പക്ഷെ നമ്മുടെ സ്മിത്തേട്ടൻ വിടുവോ? സ്മിത്തേട്ടൻ പറഞ്ഞു നിങ്ങളിത് ഫ്രെയിമൊക്കെ ചെയ്ത് തന്നാൽ മതി, എന്നിട്ട് നിങ്ങൾ ബാക്കിയുള്ള വർക്കുകൾ ചെയ്തോ, ഇതൊക്കെ ഞാൻ ചെയ്തോളാന്ന്. അതുകൊണ്ട് മാത്രമാണ് അവർ ആ വർക്ക് അവിടെ നിർത്തിയിട്ട് പോയത് കേട്ടോ. അപ്പൊ സ്മിത്തേട്ടൻ അതുമായിട്ടുള്ള ഒരു ഗുസ്തിയിലാണ് നടക്കുന്നത്. ഈ ഫ്രെയിമിന്റെ ഉള്ളിൽ ഈ ജാളിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ഗമ്മും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഗമ്മിലാണ് ഈ ജാളി മുഴുവനും ഫിക്സ് ചെയ്തേക്കണത്. GIയുടെ ഒരു ഫ്രെയിമിന്റെ ഒരു ടൈറ്റ്നെസ്സും അതിന് കിട്ടും, അതേപോലെ തന്നെ ആ ഗമ്മും ഉണ്ട്. കുറേ നാളുകൾ കഴിയുമ്പോൾ അത് പൊട്ടിപ്പോവോ അല്ലെങ്കിൽ ഗമ്മിന്റെ കപ്പാസിറ്റി കഴിയുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ വന്നു കഴിഞ്ഞാലും സ്മിത്തേട്ടൻ തന്നെയാണല്ലോ അത് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ നമുക്ക് പുറത്തേക്ക് ആളന്വേഷിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ സെയിം വർക്ക് സിമെന്റിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ ഗമ്മിന് പകരം സിമെന്റ് വെച്ചിട്ട് നൈസായിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് വേണമെങ്കിൽ ഒരു പ്രോബ്ലം ഇല്ലാതെ ഇരിക്കും എന്നെനിക്ക് തോന്നുന്നു. അറിയില്ല, സ്മിത്തേട്ടൻ പറഞ്ഞു ഗമ്മിൽ വെച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത് കുറേ നാൾ അങ്ങനെ ഇരുന്നോളും, വലിയ വിഷയമൊന്നുമില്ല, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഫ്രെയിം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് നല്ല ബലത്തിൽ തന്നെ ഇരിക്കുന്നതാണ് പുള്ളിയുടെ അഭിപ്രായം കേട്ടോ. പുള്ളി പറഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ആരും പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇനി അതിനെന്ത് പ്രശ്നം വന്നാലും പുള്ളി തന്നെ ഡീൽ ചെയ്യും ചെയ്തോളും, പിന്നെ എന്താ കുഴപ്പം. അപ്പൊ സബ്സ്ക്രൈബ് അത് മറക്കണ്ട കേട്ടോ.